Hypsine Electronics മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഓട്ടോമാറ്റിക് ഡിമ്മിങ് ലൈറ്റാണ്. അതിനാവശ്യമായ കമ്പോണൻസുകളൊന്ന് നോക്കാം. ഒരു 12 വോൾട്ട് റിലേ, ഒരു ബോക്സ് വേണം. നമുക്ക് ഈ സർക്യൂട്ടെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏത് ബോക്സ് വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. ഇനിയൊരു ബാറ്ററി ടെർമിനൽ ക്യാപ്പ് എടുക്കുക. ബാറ്ററിയുടെ ടെർമിനൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ക്യാപ്പാണിത്. കൂടാതെ ഒരു ഓക്സ് കേബിൾ അല്ലെങ്കിൽ നമ്മൾ സ്റ്റീരിയോ കേബിൾ എന്ന് പറയുന്ന ഒരു കേബിൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അടുത്ത കമ്പോണൻസ് എന്ന് പറയുന്നത് ഒരു LDR ആണ്, light dependent resistor. Main components ഇതാണ്. കൂടാതെ ഒരു 1 കിലോ ഓം റെസിസ്റ്ററിൻ്റെ രണ്ട് റെസിസ്റ്ററുകൾ, അതിൽ ഒരെണ്ണം നമ്മൾ ഇൻഡിക്കേറ്ററിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. ഒരു 10 കെയുടെ പ്രീസെറ്റ്, നമ്മുടെ സർക്യൂട്ടിന് ആവശ്യമായിട്ടുള്ള ഒരു 1N4007-ൻ്റെ ഡയോഡ്, കൂടാതെ ഒരു സ്റ്റീരിയോ സോക്കറ്റ്. ഈ സ്റ്റീരിയോ സോക്കറ്റ് സ്റ്റീരിയോ വയറിൻ്റെ കൂടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ സെൻസർ, അതായത് LDR connect ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. ഇനി ഒരു ഇൻഡിക്കേറ്റർ LED ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്, ഇൻഡിക്കേറ്റർ വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ ആവശ്യമുള്ള ഒരു BC547-ഓ 548-ന്റെ ഒരു ട്രാൻസിസ്റ്റർ. ആദ്യം നമുക്ക് കിട്ടിയ ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ ബോക്സിലാണ് നമ്മൾ സർക്യൂട്ട് ഉപയോഗിക്കുന്നത്. ഇതൊരു ADSLൻ്റെ പഴയ ഒരു ബോർഡാണ്. അപ്പോൾ ADSL ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തതാണ്. ഇത് നല്ല സ്ട്രോങ് ബോക്സാണ്, കാണാനും നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ബോക്സ് എടുത്തത്. നിങ്ങൾക്ക് ഏത് ബോക്സ് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് പഴയ ലാൻഡ് ഫോണിൻ്റെ ഒരു ADSLൻ്റെ കണക്ഷനാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. തൽക്കാലം നമുക്ക് ഈ ബോക്സ് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ആദ്യം നമ്മുടെ സർക്യൂട്ടിൻ്റെ വർക്കുകൾ തുടങ്ങാം. ആദ്യം 1N4007-ന്റെ ഒരു ഡയോഡ് എടുത്ത് നമ്മൾ കണക്ട് ചെയ്യാവുന്ന, അതായത് 12 വോൾട്ട് കൊടുക്കുന്ന രണ്ട് ടെർമിനലുകൾ, റിലേ ഡ്രൈവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വോൾട്ടേജ് കൊടുക്കുന്ന ആ രണ്ട് ടെർമിനൽ അക്രോസ് ആയിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ റിലേ എല്ലാം ഏത് ഈ റിലേ കണക്ട് ചെയ്താലും നമ്മൾ ഈ ഒരു ഡയോഡ് ഇതുപോലെ കുറുകെ കൊടുക്കാറുള്ളതാണ്, അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പം അത് ഇതിനെ അക്രോസ് കൊടുത്തതിന് ശേഷം അതിൻ്റെ ലോങ് ആയിട്ടുള്ള കാലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയായിട്ട് എടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ട്രാൻസിസ്റ്റർ കണക്ട് ചെയ്യാം. അതിൻ്റെ കളക്ടർ ടെർമിനൽ, അതായത് BC548-ന്റെയോ 547-ന്റെയോ രണ്ടിൻ്റെയും പിൻ ഡീറ്റെയിൽസ് സെയിം ആണ്. അതിൻ്റെ കളക്ടർ ടെർമിനൽ ആനോഡ് ഭാഗം കണക്ട് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തായിട്ടൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഡയോഡിൽ തന്നെയും അല്ലെങ്കിൽ ടെർമിനലായിട്ടോ കണക്ട് ചെയ്യുക. അടുത്തായിട്ട് 1 കിലോ ഓമിൻ്റെ റെസിസ്റ്റർ, അത് ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പം കളക്ടർ ടെർമിനൽ ഡയോഡിൻ്റെ ആനോഡ് വരുന്ന ഭാഗത്തും ട്രാൻസിസ്റ്ററിൻ്റെ ബേസായിട്ടൊരു 1 കിലോ ഓം റെസിസ്റ്ററും കണക്ട് ചെയ്തു. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു പ്രീസെറ്റാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ പ്രീസെറ്റിൻ്റെ വേരിയബിൾ ഭാഗം ബേസിൽ കണക്ട് ചെയ്തിരിക്കുന്ന റെസിസ്റ്ററിലും ഒരു ടെർമിനൽ, അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഏതെങ്കിലും ഒരു ടെർമിനൽ അതിൻ്റെ എമിറ്റർ ഭാഗത്തുമായിട്ട് കണക്ട് ചെയ്യുക. അതായത് ബേസിൽ നിന്ന് വരുന്ന റെസിസ്റ്റർ നമ്മുടെ വേരിയബിൾ ഭാഗത്തായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നമ്മൾ വേരിയബിൾ റെസിസ്റ്റർ അവിടെ കൊടുക്കുന്നത് ഇതിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കണക്ഷൻ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കണക്ഷൻസ് ഇപ്പം സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അതിൻ്റെ ഒരു ടെർമിനൽ, അത് ഏത് ടെർമിനലാണെങ്കിലും കുഴപ്പമില്ല, വേരിയബിൾ ടെർമിനൽ റെസിസ്റ്ററിൻ്റെ ബേസിൽ കൊടുത്തിരിക്കുന്ന 1 കിലോ ഓം റെസിസ്റ്റർ വരാൻ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ ഓൾറെഡി സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആകെയുള്ളൊരു ടെർമിനൽ, അതാണ് ബാലൻസ് ഉള്ളത്. ബാക്കി രണ്ട് ടെർമിനലും ഞാൻ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. അടുത്തായിട്ട് നമുക്കൊന്ന് സ്റ്റീരിയോ വയറും സ്റ്റീരിയോ സോക്കറ്റും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ സ്റ്റീരിയോ വയർ ഞാൻ പഴയ ഒരു ഹെഡ്സെറ്റിൻ്റെ പോയ ഹെഡ്സെറ്റിൻ്റെ പിന്നെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഹെഡ്സെറ്റിൻ്റെ ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് 4 കണക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ഹെഡ്സെറ്റിൽ ഒരു ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലും വരുന്നുണ്ട്. അപ്പോൾ ലെഫ്റ്റ് ചാനലിൻ്റെ ഒരു കണക്ഷൻ, റൈറ്റ് ചാനലിൻ്റെ ഒരു കണക്ഷൻ, കൂടാതെ ഒരു മൈക്ക് കണക്ഷൻ, ഒരു ഗ്രൗണ്ട് കണക്ഷൻ, അങ്ങനെ 4 കണക്ഷനാണ് നമുക്ക് ഈ സ്റ്റീരിയോ പിന്നിൽ വരിക. അത് മൊബൈലിൻ്റെ സ്റ്റീരിയോ പിന്നായതുകൊണ്ടാണ് അങ്ങനെ ഒരു കണക്ഷൻ, 4 കണക്ഷൻ വരുന്നത്. മൈക്ക് ഉൾപ്പെടെയുള്ളൊരു കണക്ഷൻ വരും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു 2 കണക്ഷൻ നമ്മൾ എടുത്താൽ മതി. കാരണം LDRൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റീരിയോ സോക്കറ്റിലും ഓൾറെഡി 4 കണക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ 4 കണക്ഷൻസിൽ ഏതെങ്കിലും 2 കണക്ഷൻസ് നിങ്ങൾ മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്തതിന് ശേഷം ഏത് കണക്ഷനാണോ ഏതെങ്കിലും 2 കണക്ഷൻ എടുക്കുക. ആ 2 കണക്ഷൻസുമായിട്ട് LDR connect ചെയ്യുക. അതാണ് നമ്മുടെ ഉദ്ദേശം. ഈ LDR നമുക്ക് ഊരിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മളൊരു അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റീരിയോ പിന്നെ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കണക്ഷൻ എടുക്കാം. ഈ LDR നമുക്ക് സർക്യൂട്ടുമായിട്ട് ഊരിയെടുക്കാനുള്ള ഒരു എളുപ്പത്തിനും പിന്നീട് കണക്ട് ചെയ്യുന്നതിനും എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത്. ഞാനിതിൻ്റെ അകത്തുനിന്ന് 2 കണക്ഷൻസ് എടുത്തിട്ടുണ്ട്. ആ കണക്ഷൻസ് സ്റ്റീരിയോ സോക്കറ്റിൻ്റെ ഏത് പിന്നിലേക്കാണ് ചെല്ലുന്നതെന്ന് മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ കണക്ഷൻസ് ഞാനൊന്ന് സോൾഡർ ചെയ്തെടുക്കാൻ പോവാണ്. അതാണ് അടുത്ത എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ സ്റ്റീരിയോ സോക്കറ്റ് ഒന്ന് എത്രയും പെട്ടെന്ന് സോൾഡർ ചെയ്യാം. നമ്മൾ ഈ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് നമ്മുടെ LDRL, അതായത് LDRL പതിക്കുമ്പോൾ നമ്മുടെ ഹെഡ് ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ഡിം ആവണം. അതാണ് നമ്മുടെ സർക്യൂട്ടിനോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റീരിയോ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത്. കാരണം നമ്മുടെ LDR ഏത് പൊസിഷനിൽ വെക്കണം, എത്ര ദൂരം വേണമെന്ന് നമ്മൾ കൺഫേം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഒരു അറേഞ്ച്മെൻറ്റ് സ്റ്റീരിയോ പിന്നിട്ട് എത്ര ലെങ്തിൽ വേണമെങ്കിലും നമുക്കെടുക്കാം. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റീരിയോ സോക്കറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത്. ഞാൻ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു എൻഡ് നേരെ നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചിരുന്ന സർക്യൂട്ടിൻ്റെ എതിർവശത്ത് വരുന്ന പ്രീസെറ്റ് കാലിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. നമ്മൾ ബാലൻസ് ഉണ്ടായിരുന്ന ഒരു പ്രീസെറ്റ് കാലുണ്ട്, ആ കാലിലായിട്ട് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ അത് പിടിപ്പിക്കുക. ഇനി അടുത്ത കാലെന്ന് പറയുന്നത് നമ്മൾ VCC കൊടുക്കാനുള്ളതാണ്. ഇത് ഡയോഡിൻ്റെ ഓപ്പോസിറ്റ് കാലുകൾ, അതായത് ഡയോഡിൻ്റെ കാഥോഡ് വരുന്ന ഭാഗത്ത് നെഗറ്റീവ് ടെർമിനലായിട്ട് കൊടുക്കുന്ന കാഥോഡ് ആ ഭാഗത്തായിട്ട് നമ്മൾ കൊടുക്കുക. അതായത് അവിടെ VCC supply ആണ് വരുന്നത്. ഒരു കാല് പ്രീസെറ്റിലും മറ്റേ കാല് നമ്മൾ VCCയിലുമായിട്ടാണ് സ്റ്റീരിയോ പിന്നെ കൊടുക്കുന്നത്. അടുത്ത കണക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഹെഡ് ലൈറ്റിലേക്ക്, ഹൈ ബീം ഹെഡ് ലൈറ്റിലേക്ക് കൊടുക്കുന്ന കണക്ഷൻസാണ്. അപ്പോൾ അത് നമ്മുടെ റിലേയുടെ ഇൻപുട്ട് ടെർമിനലും നോർമലി ക്ലോസ്ഡ് ടെർമിനലുമായിട്ടാണ് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നോർമലി ക്ലോസ്ഡ് ടെർമിനൽ വേണം കണക്ട് ചെയ്യാൻ. നോർമലി ക്ലോസ്ഡും ഇൻപുട്ടുമായിട്ട് കണക്ട് ചെയ്യുക. ഈ റെഡ് വയർ ഇൻപുട്ടും ബ്ലൂ വയർ എന്ന് പറയുന്നത് നോർമലി ക്ലോസ്ഡുമാണ്. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ കണക്ട് ചെയ്യാൻ. നോർമലി ഓപ്പൺ ടെർമിനൽ യാതൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ നമ്മുടെ കണക്ഷൻ കഴിഞ്ഞു. അടുത്ത സർക്യൂട്ടിന് ആവശ്യമായ VCCയും ഗ്രൗണ്ടും കണക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ VCC connect ചെയ്തിട്ടുണ്ട്. അതായത് ഗ്രീൻ വയർ കണക്ട് ചെയ്ത അതേ ടെർമിനൽ തന്നെയാണ് VCC connect ചെയ്തേക്കുന്നത്. കൂടാതെ ഗ്രൗണ്ട് എന്ന് പറയുന്ന ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്റർ ടെർമിനൽ വരുന്ന ഭാഗത്തായിട്ട് റെസിസ്റ്ററിൻ്റെ ഒരു കാലും വരുന്ന ഭാഗമുണ്ട്. അതായത് എമിറ്റർ ടെർമിനൽ എന്ന് ഓർത്താൽ മതി. എമിറ്റർ ടെർമിനലായിട്ടും കണക്ട് ചെയ്യുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഇതൊന്നും പറഞ്ഞു പോകാതിരിക്കാൻ. ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ LDRൻ്റെ കണക്ഷനാണ്. അത് നമ്മൾ ഓൾറെഡി ഒരു ബാറ്ററി ടെർമിനൽ ക്യാപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കവർ ചെയ്ത് വെക്കണം. കാരണം നമ്മൾ ഈ ലൈറ്റ് ഡിപ്പെൻഡൻറ്റ് റെസിസ്റ്ററാണ്. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് ഇതിൽ പതിയുമ്പോഴാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് ബ്രൈറ്റ്നസ് വരുമ്പോൾ മാത്രം ഓപ്പറേറ്റ് ചെയ്യത്തക്ക രീതിയിലാണ്. അല്ലെങ്കിൽ സറൗണ്ടിങ്സിലുള്ള ലൈറ്റ് വീണ് ഇത് വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കവറിങ്സ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ ഓപ്പോസിറ്റ് വാഹനത്തിൽ നിന്നുള്ള ലൈറ്റ് മാത്രം പതിഞ്ഞാൽ മാത്രമേ ഈ LDR activate ആയിട്ട് നമ്മുടെ circuit വർക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ മാക്സിമം നമ്മൾ ലൈറ്റ് സെൻസിറ്റിവിറ്റി എല്ലാം നോക്കിയതിന് ശേഷം ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് സോൾഡർ ചെയ്തെടുക്കാം. സോൾഡർ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് നല്ല സ്ട്രോങ് ആക്കി തന്നെ ഇതെടുക്കാം. ഈ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തെടുത്തേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് മാക്സിമം ബ്രൈറ്റുള്ള ലൈറ്റ് വീഴുമ്പോൾ ഈ LDR work ചെയ്യും. അതുവഴി നമ്മുടെ ലൈറ്റ് ഡിം ആവുകയും ചെയ്യത്തക്ക രീതിയിലാണ്. ഓപ്പോസിറ്റ് അല്ലാതെ സറൗണ്ടിങ്സ് ലൈറ്റുകൾ എന്തെങ്കിലും കാരണം ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് മാത്രമായിരിക്കണം നമ്മുടെ പ്രയോറിറ്റി. ആ രീതിയിൽ വർക്ക് ചെയ്യത്തക്ക രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാറ്ററി ക്യാപ്പിൻ്റെ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. ഇനി ഈ സർക്യൂട്ടെല്ലാം ഈ ബോക്സിലൊന്ന് ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് ഫിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കി അറേഞ്ച്മെൻറ്റ് ചെയ്യാം. നമുക്ക് ഈ സ്റ്റീരിയോ സോക്കറ്റ് ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ചെറിയൊരു ഹോൾ ഇട്ടതിന് ശേഷം അതിലായിട്ടായിട്ട് സ്റ്റീരിയോ പിന്നൊന്ന് ഫിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റീരിയോ പിന്ന് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ സോക്കറ്റും വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ലൈറ്റ് വീഴുമ്പോൾ തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഓക്കെ, അങ്ങനെ നമ്മുടെ circuit കംപ്ലീറ്റ് ആയിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൾബ് കണക്ട് ചെയ്തതിന് ശേഷം അത് വർക്ക് ചെയ്യിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ഒരു 12 വോൾട്ടിൻ്റെ ബൾബാണ്. ജസ്റ്റ് ഞാനൊന്ന് കത്തിച്ച് കാണിക്കാം. ഓക്കെ, ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബൾബ് ഹൈ ബീം ലൈറ്റാണെന്ന് നിങ്ങളൊന്ന് അസ്യൂം ചെയ്യുക. നമ്മുടെ വാഹനത്തിലെ ഹൈ ബീം ലൈറ്റിൻ്റെ കണക്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഡയറക്റ്റായിട്ട് നമ്മളൊരു ഗ്രൗണ്ട് കണക്ഷൻ കൊടുക്കുക. പിന്നെ വരുന്ന പോസിറ്റീവ് കണക്ഷൻ അത് നമ്മുടെ ഈ റിലേ വഴി ഈ circuit വഴി കയറി ഈ ബൾബിലേക്ക് പോകും. അങ്ങനെയാണ് ആ റിലേ നോർമലി ക്ലോസ്ഡ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഈ ലൈറ്റ് വീഴുന്ന സമയത്ത് ഡിമ്മാണ്, അതായത് ഹൈ ബീം ലൈറ്റ് വർക്ക് ചെയ്യത്തില്ല. ഇപ്പോൾ ഇരുട്ടായപ്പം ഹൈ ബീം ലൈറ്റ് വർക്ക് ചെയ്തു. അപ്പോൾ ഓപ്പോസിറ്റ് വാഹനത്തിൻ്റെ ലൈറ്റ് വീഴുമ്പോൾ ഇത് ലൈറ്റ് ഡിമ്മാവും. ഓക്കെ, കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇപ്പോൾ ലൈറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ നോർമൽ ഇരുട്ടാണ്, നമ്മുടെ വാഹനം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് വാഹനത്തിൻ്റെ ഇത് വന്നു. ഓക്കെ, ഞാൻ ഈ ലൈറ്റ് ഒന്ന് ഓഫാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഞാനൊന്ന് ടോർച്ച് അടിച്ചാണ് നോക്കുന്നത്. അപ്പോൾ ടോർച്ചിൻ്റെ സെൻസറെ വീഴുമ്പം ബൾബ് കെട്ട് പോകുന്നുണ്ട്.
ലൈറ്റ് മാറ്റുമ്പോൾ ഫുൾ ബ്രൈറ്റ്നസ് കിട്ടുകയും ചെയ്യും. അതായത് ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് നമ്മുടെ LDRൽ വീഴുമ്പോൾ ഹൈ ബീം ലൈറ്റ് ഓഫ് ആവും. ഓക്കെ, അങ്ങനെ നമ്മുടെ circuit എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ബോക്സിലേക്കാക്കി പെർഫെക്റ്റ് ആയിട്ടൊന്ന് ബോക്സ് മാത്രമാക്കി ഒന്ന് കണക്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതിലേക്കൊന്ന് എല്ലാ സർക്യൂട്ടുകളും ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ച് നമുക്ക് ഈ ബോക്സിലാക്കി ഒന്ന് എടുക്കാം, നോക്കാം. ഓക്കെ, നമ്മുടെ circuit complete ആയിട്ടുണ്ട്. രണ്ട് വയർ കണക്ഷനാണ് നമുക്ക് വരിക. ഒരെണ്ണം റിലേറ്റേക്കുള്ളതും ഒരെണ്ണം സർക്യൂട്ടിൻ്റെ സപ്ലൈ ലൈനും, കൂടാതെ ഒരു സ്റ്റീരിയോ സോക്കറ്റിനുള്ള വയർ. നമുക്കിനി ഒന്ന് ഇതിനെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബോക്സ് എല്ലാം അടച്ചെടുത്തതിന് ശേഷം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ റിലേയിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഹൈ ബീം ലൈറ്റിൻ്റെ കണക്ഷൻ അതിലേക്ക് കൊടുത്തു. ഇനി കൂടാതെ നമ്മുടെ circuit work ചെയ്യാനുള്ള ഒരു 12 വോൾട്ട് ആ സപ്ലൈയുടെ വയറാണ് ഈ കാണുന്ന റെഡും ബ്ലാക്കും കൂടെ ചേർന്ന ഈ വയർ. അപ്പോൾ ഇതൊരു 12 വോൾട്ട് സപ്ലൈ ഒന്ന് കൊടുത്ത് നോക്കാം. ഇത് സെൻസറിൻ്റെ സോക്കറ്റ്, LDRൻ്റെ സോക്കറ്റുമാണുള്ളത്. അപ്പോൾ നമുക്കിനി അതിനെ ഒന്ന് കത്തിച്ച് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഒരു 12 വോൾട്ട് സപ്ലൈ കൂടെ കൊടുക്കണം, അപ്പോഴാണ് circuit work ചെയ്യുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇരുട്ടാകുമ്പോൾ ലൈറ്റ് കത്തുന്നുണ്ട്. ലൈറ്റ് വീഴുമ്പം ഹൈ ബീം ലൈറ്റ് ഓഫാണ്. ഇനി ഇതിൻ്റെ സെൻസിറ്റിവിറ്റി ഒന്ന് അറേഞ്ച് ചെയ്യണം. ആ പ്രീസെറ്റ് ചെറുതായിട്ടൊന്ന് തിരിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നതും കുറയുന്നതനുസരിച്ച് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഞാനിവിടെ അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ലൈറ്റ് വീഴുമ്പം മാത്രം അറേഞ്ച് ചെയ്യത്തക്ക രീതിയിലാണ് ഞാനത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതെല്ലാം ബോക്സെല്ലാം അടച്ച് ഫിനിഷ് ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ഈ പ്രീസെറ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത്, അതായത് സറൗണ്ടിങ് ലൈറ്റ് വീണാൽ അധികം വർക്ക് ചെയ്യില്ല, ഓപ്പോസിറ്റ് നല്ല സ്ട്രോങ് ലൈറ്റ് വന്നാൽ മാത്രം വരുത്താത്തക്ക രീതിയിൽ ചെയ്യുക. ഓക്കെ, നമ്മുടെ circuit എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെൻ്റെ വാഹനത്തിലൊന്ന് കണക്ട് ചെയ്തതിന് ശേഷം വർക്കിംഗ് നോക്കാം. അപ്പം ഞാൻ എൻ്റെ ബൈക്കിലാണൊന്ന് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ LED ഹെഡ്ലൈറ്റാണ്. അപ്പോൾ ഇതിൽ ഒരു ഡിമ്മും ബ്രൈറ്റും ആണുള്ളത്. അപ്പോൾ ഒന്ന് ഊരി ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിലേക്ക് 3 കണക്ഷൻ പോയിട്ടുണ്ട്. അപ്പോൾ ഈ LEDയിലെ ഒരെണ്ണം ഗ്രൗണ്ടും ഒരു ടെർമിനലിൽ ഹൈ ബീമിനും ഒരു ടെർമിനലിൽ ലോ ബീമിനും ഉള്ളതാണ്. അപ്പോൾ അത് ഏതാണെന്ന് നിങ്ങളൊന്ന് കണക്ഷൻ കണ്ടുപിടിക്കുക. ആ ഹൈ ബീമിൻ്റെ കണക്ഷൻ ഒന്ന് ഡിസ്കണക്ട് ചെയ്യുക. ആദ്യം നമുക്ക് LDR ഒരു സൂട്ടബിൾ പ്ലേസിലായിട്ട് വെക്കേണ്ടതുണ്ട്. ലൈറ്റ് ഓപ്പോസിറ്റ് വരുന്നതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് നല്ലൊരു പൊസിഷൻ കണ്ടുപിടിച്ച് നിങ്ങൾ വെക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് ലൈറ്റ് അടിക്കുമ്പോൾ മാത്രം ഇത് വർക്ക് ചെയ്യത്തക്ക രീതിയിൽ മാക്സിമം ഹൈഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് LDR fix ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കണക്ഷൻസ് നോക്കാം. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു ഓൾറെഡി LEDയിലേക്ക് 3 കണക്ഷൻ വന്നിട്ടുണ്ട്. അതിലൊരു കണക്ഷൻ ഗ്രൗണ്ടും ഒരു കണക്ഷൻ ബ്രൈറ്റിനും ഒരെണ്ണം ഡിമ്മിനും ഉള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കണ്ടുപിടിച്ചിരിക്കുന്ന ഈ കണക്ഷനാണ് ബ്രൈറ്റിൻ്റെ കണക്ഷൻ. അത് ഇതുപോലെ ഒന്ന് നിങ്ങൾ ഡിസ്കണക്ട് ചെയ്തിടുക. അതിനെ നമ്മൾ റിലേയുമായിട്ട് കണക്ട് ചെയ്യണം. ഓക്കെ, ഇപ്പം റിലേയിലേക്ക് വരുന്ന കണക്ഷനുമായിട്ട് നമ്മളത് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന 3 കണക്ഷൻസിൽ ഒരു കണക്ഷൻ, അതായത് ഈ ഡിസ്കണക്ട് ചെയ്തിട്ടിരിക്കുന്നത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഈ കണക്ഷനാണ് നമ്മുടെ LED-യിലേക്ക് പോയിരിക്കുന്ന ബ്രൈറ്റിൻ്റെ LED-യിലെ കണക്ഷൻ. അത് ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ റെഡ് വയർ എന്ന് പറയുന്നതാണ് നമ്മുടെ ഹെഡ്ലൈറ്റിലേക്ക് വരുന്ന കണക്ഷനാണ്, വരുന്ന പോസിറ്റീവ് കണക്ഷൻ. അതായത് നമ്മൾ ലൈറ്റ് ബ്രൈറ്റ് ആക്കുമ്പോൾ ഇതിലാണ് 12 വോൾട്ട് സപ്ലൈ വരിക. അപ്പോൾ നമ്മൾ ആ 12 വോൾട്ട് സപ്ലൈ ഇതിൻ്റെ ഉള്ളിലുള്ള റിലേ വഴി കണക്ട് ചെയ്യണം. ആ റിലേയിലേക്ക് കണക്ട് ചെയ്യാനുള്ള കണക്ഷനാണ് ഈ നമ്മുടെ ബ്ലാക്ക് വയർ. ആ ബ്ലാക്ക് വയറിലാണ് നമ്മുടെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് വയറാണ് നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന ബ്രൈറ്റ് അല്ലെങ്കിൽ ഹൈ ബീം ലൈറ്റിലേക്ക് കൊടുക്കേണ്ടത് അതിൽ. അപ്പോൾ ഒരു വയറ് നമ്മുടെ വരുന്ന കണക്ഷനിലും അടുത്ത കണക്ഷൻ നമ്മൾ പോകുന്ന കണക്ഷനായിട്ട്, അതായത് റിലേ വഴി കയറി ഇറങ്ങിയാണ് പോവുക. അപ്പോൾ രണ്ട് കണക്ഷനും ഞാനിവിടെ ജോയിൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. LD റിലേയിലേക്ക് പോയിട്ടുള്ള വയർ, ഒരു വയറ് നമ്മുടെ വരുന്ന കണക്ഷനും അടുത്ത കയറ് നമ്മുടെ LED-യിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, റെഡ് വയറ് വരുന്ന കണക്ഷനിലും ബ്ലൂ വയറ് പോകുന്ന LED-യിലേക്ക് പോകുന്ന കണക്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സർക്യൂട്ടിന് വേണ്ട പോസിറ്റീവ് സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ബ്രൈറ്റ് ഓൺ ആക്കുമ്പം വരുന്ന കണക്ഷനുണ്ട്, അവിടെ തന്നെ നമുക്ക് കൊടുക്കാം. ഓൾറെഡി ഞാൻ ആ റെഡ് വയർ റിലേയിൽ കൊടുത്തിരിക്കുന്ന റെഡ് വയർ വന്നിരിക്കുന്ന ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഗ്രൗണ്ട് കണക്ഷനാണ്. ഗ്രൗണ്ട് കണക്ഷനും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ റെഡ് വയർ സർക്യൂട്ടിന് വേണ്ട റെഡ് വയറും റിലേയിലേക്ക് പോകുന്ന ഒരു കണക്ഷന് നമ്മൾ ലൈറ്റ് ബ്രൈറ്റ് ആക്കുന്ന സമയത്ത് വരുന്ന ഒരു കണക്ഷനുണ്ട്, ആ കണക്ഷനിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ LED-യിലേക്ക് പോകുന്ന കണക്ഷനിലായിട്ട് ഒരു റിലേയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കണക്ഷൻസ് എല്ലാം ഞാൻ കൊടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ബ്രൈറ്റും കൊടുത്തു, സർക്യൂട്ടിനുള്ള 12 വോൾട്ട് സപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കണക്ഷൻസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ വയർ കണക്ഷൻ കൂടാതെ നമ്മുടെ ബോക്സ് ഉണ്ട്. ഇത് നമുക്ക് സൗകര്യപ്രദമായ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ ഫിക്സ് ചെയ്യുക, കാണാത്ത പോലെ. ഞാൻ ഹെഡ്ലൈറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ LDR-ലേക്ക് നേരെ നമുക്ക് കൊടുക്കാനുള്ളൊരു സൗകര്യവും നിങ്ങൾ നോക്കി വേണം ഈ ബോക്സ് ഫിക്സ് ചെയ്ത് വെക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് സർക്യൂട്ട് എല്ലാം ഞാൻ വയറിങ് ചെയ്ത് സോൾഡറിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് അടച്ചതിന് ശേഷം ഇതിൻ്റെ വർക്കിങ് നടക്കുന്നുണ്ടോ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഫുള്ള് ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് നൈറ്റിൽ ഞാനിതൊന്ന് വർക്ക് ചെയ്ത് കാണിക്കാം എൻ്റെ കംപ്ലീറ്റ് ആയതിന് ശേഷം. ഓക്കെ, ഞാനിതെല്ലാം കംപ്ലീറ്റ് ആക്കി എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എൻ്റെ LED light ഇപ്പോൾ ഫുൾ ബ്രൈറ്റ്നസ്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഫുൾ ബ്രൈറ്റ്നസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ടോർച്ച് വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് നോക്കുന്നത്. ഓക്കെ, കണ്ടോ, ലൈറ്റ് അതിൻ്റെ ടോർച്ച് നേരെ LDRൽ പതിക്കുമ്പോൾ ഇത് ഡിം ആവുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇപ്പം ഡിം ആയിട്ടുണ്ട്. ഞാൻ ടോർച്ച് നേരെ പിടിച്ചിരിക്കുകയാണ്, കണ്ടോ. ഓക്കെ, Okay, perfect working. കണ്ടോ, സറൗണ്ടിങ്സിൽ എൻ്റെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് എങ്കിൽ പോലും അതൊന്നും ഇതിനെ അഫക്റ്റ് ചെയ്യുന്നില്ല. നേരെ ഓപ്പോസിറ്റ് സ്ട്രെയിറ്റ് ലൈറ്റ് അടിക്കുമ്പോൾ മാത്രമാണിത് ഡിം ആകുന്നത്. അപ്പോൾ LDRL നേരിട്ട് ലൈറ്റ് വീണാൽ മാത്രമേ ഇത് ഡിം ആകത്തുള്ളൂ. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിലായിരിക്കും നല്ല ബ്രൈറ്റ്നസ് ഉണ്ടാവുക. അതുകൊണ്ട് ആ വാഹനത്തിൽ നിന്നുള്ള ലൈറ്റ് വരുമ്പോൾ ഇത് ഡിം ആവും. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. എൻ്റെ കയ്യിലിരിക്കുന്ന ടോർച്ച് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ടോർച്ച് നേരെ LDRL വീഴുമ്പോൾ അത് ഇതാണ് ടോർച്ചിൻ്റെ വെട്ടം. ഓക്കെ, നോക്കുക. ഓക്കെ, ഡിമ്മായി. Okay, dim bright, dim bright. Okay, thank you.